ഇപ്പോൾ തിരുവനന്തപുരത്തും എറണാകുളത്തും തൃശ്ശൂരും എല്ലാം വീടുകളുണ്ടെങ്കിലും നടൻ സുരേഷ് ഗോപി ജനിച്ചതും വളർന്നതും എല്ലാം കൊല്ലം ജില്ലയിലാണ്. കൊല്ലത്തെ മാടൻനടയിലെ കുടുംബ വീടുമായി അഭേദ്യമായ ഒരു ബന്ധമാണ് നടന് ഉള്ളതും. ജനിച്ചു വളർന്ന ആ വീടിന് തന്റെ മരിച്ചുപോയ മകളുടെ പേരായ ലക്ഷ്മി എന്ന പേരാണ് ഇട്ടിരിക്കുന്നത് പോലും. നടന്റെ കുടുംബം സ്ഥിരമായി താമസിക്കുന്നത് ഇവിടെ അല്ലെങ്കിലും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇതുവഴി പോകുമ്പോഴെല്ലാം സുരേഷ് ഗോപിയും ഇവിടെ കയറാതെ, ബന്ധുക്കൾക്ക് മുഖം നൽകാതെ ഇതുവഴി കടന്നു പോകാറേയില്ല. നാട്ടുകാർക്കും ചുറ്റുമുള്ള ബന്ധുക്കൾക്കും എല്ലാം ഇന്നും പ്രിയപ്പെട്ടവരാണിവർ. ഇപ്പോഴിതാ നടന്റെ ആ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ചേട്ടന്റെ മകനും കുടുംബവുമാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. തക്കം നോക്കി കാത്തിരുന്ന രണ്ട് മോഷ്ടാക്കൾ വീട്ടിൽ കയറുകയും ആരുമില്ലെന്ന സാഹചര്യം മനസ്സിലാക്കിയാണ് മോഷണത്തിന് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തായിരുന്നു സുരേഷ് ഗോപിയും കുടുംബവും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ജയറാമിന്റെ മകന്റെ വിവാഹം കൂടുവാനുമാണ് നടനും കുടുംബവും എത്തിയത്. പിന്നീട് രാധികയ്ക്കൊപ്പം സുരേഷ് ഗോപി മറ്റ് ചില ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയിട്ടുണ്ട്. രാധികയുടെ അമ്മ തിരുവനന്തപുരത്ത് തനിച്ചായതുകൊണ്ടും സുഖമില്ലാതെ കിടപ്പിലായതുകൊണ്ടും എത്രയും വേഗം താരകുടുംബം തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയത്. ഒപ്പം സഹോദരനും കുടുംബവും തിരുവനന്തപുരത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങളായി ലക്ഷ്മി എന്ന കുടുംബ വീട് അടച്ചിട്ട നിലയിലായിരുന്നു. ഈയൊരു അവസരം നോക്കിയിട്ടാണ് മോഷ്ടാക്കൾ മാടൻനടയിലെ ലക്ഷ്മി എന്ന വീട്ടിലേക്ക് എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് സുരേഷ് ഗോപിയുടെ സഹോദരപുത്രനും കുടുംബവും വീട്ടിലെത്തിയ സമയത്താണ് മോഷണം നടന്ന വിവരം തന്നെ ഇവർ അറിയുന്നത്. ഇവർ വീട്ടിലെത്തിയ സമയത്ത് അതിവേഗം രണ്ടുപേർ മതിൽ ചാടി കടന്നു പോകുന്നതാണ് കണ്ടത്. ഭയന്നുപോയ ഇവർ പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് വീടിന് സമീപത്തെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന പഴയ ചെമ്പ് പാത്രങ്ങളും ഇരുമ്പ് സാധനങ്ങളും മോഷണം പോയതായി കണ്ടെത്തിയത്. വലിയ വിലപിടിപ്പുള്ള പാത്രങ്ങളായിരുന്നു അവയെല്ലാം. വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്നു ആ പാത്രങ്ങൾക്ക്. വീട് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി അതെല്ലാം പുറത്തെടുത്ത് വെക്കുകയും വൃത്തിയാക്കി എടുത്ത് തിരിച്ചു വയ്ക്കുന്നതിനുമായാണ് എല്ലാം തന്നെ പുറത്തെടുത്ത് വെച്ചിരുന്നത്. കുറച്ചു ദിവസങ്ങളായി വീട്ടിൽ ഇതിന്റെ പണികളെല്ലാം നടക്കുകയായിരുന്നു. ഇത് കാണുകയോ തിരിച്ചറിയുകയോ ചെയ്തവരാണ് ഈ മോഷണം നടത്താൻ എത്തിയതെന്നാണ് സൂചന. പൂട്ടിക്കിടന്ന വീടിന് സമീപത്തെ ഗ്രിൽ ഷെഡിൽ നിന്നാണ് സാധനങ്ങൾ കവർന്നത്. ഗ്രില്ല് തകർത്താണ് മോഷ്ടാക്കൾ ഉള്ളിൽ കടന്നത്. സഹോദരന്റെ മകനും കുടുംബവും വീട്ടിലെത്തിയപ്പോൾ ഗ്രില്ല് തകർത്ത നിലയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ ഇരവിപുരം പോലീസിൽ പരാതിയും നൽകി. അതേസമയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതിനു പിന്നാലെ രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ടെന്നും വിവരങ്ങളുണ്ട്. ഇവർ സ്ഥിരം മോഷ്ടാക്കളാണെന്നാണ് പറയുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരാണോ ലക്ഷ്മി എന്ന കുടുംബ വീട്ടിൽ മോഷണം നടത്തിയത് എന്ന കാര്യത്തിൽ പൂർണ്ണമായും ഒരു വ്യക്തത വന്നിട്ടില്ല. എങ്കിലും CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ച്.